അപ്പോൾ നല്ല പെണ്ണു കൈപ്പ് മാസം ആനന്ദിപ്പം ഈ മാസം നീട്ടി എല്ലാം കേൾക്കാൻ കടിക്കാണെന്ന് അലക്കെ അങ്ങനെ നല്ല അലക്കളും ആളുകൾ മാനവരം പോകും അതുപോലെ കാസർഗോഡ് പച്ച തരാം ചിങ്ങനെ അതിൽ ആണ് അതാണോ എന്തോ വാളാർക്ക് മാനവരം വാങ്ങിയ ഓട് പണി പോകുമ്പോഴേ അതുപോലെ കാസ്പോ പച്ച തരാം

நம்ம சொன்ன பண்ணுங்க நல்லா பண்ணுங்க அந்த ஜெர்த்தி நல்லா இருக்குங்க நேக்கில ராசி பண்ணுவோம் நம்ப ஆசை அவங்களாம் வரலாம் நடக்கும் அந்த டேன் வர வேணாம் தான் பிள்ளை ராசி தான் இருக்க வளர்ச்சி เรือไรเร่าาใหมบัดดดางดับดับดังดับดังดับดัับดังับบับ